Hi guys, welcome to Nimshas Kitchen.
Hi, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എന്താ ഉണ്ടാക്കണത്?
Chocolate peanut balls.
ഒരു സിമ്പിൾ ആയിട്ടുള്ള ചോക്ലേറ്റ് പീനട്ട് ബോൾസ് ആണ് ഉണ്ടാക്കുന്നത്. അതായത് പീനട്ട് ചോക്ലേറ്റ് ബോൾസ് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സിമ്പിളായിട്ട്, വലിയ കുക്കിങ്ങോ പരിപാടികളോ അങ്ങനെയൊന്നും ഇല്ല. സിമ്പിളായിട്ടുള്ള ഒരു കുറച്ച് റോസ്റ്റിങ്ങും ചോക്ലേറ്റ് മെൽറ്റിങ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ പെട്ടെന്നൊരു സ്വീറ്റൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തയ്യാറാക്കാം അല്ലേ?
Yes.
അപ്പൊ ഉണ്ടാക്കിയാലോ? അപ്പൊ ഉണ്ടാക്കാം നമുക്ക്. അപ്പൊ ആദ്യം അതിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പലണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ പച്ച കപ്പലണ്ടി കേട്ടോ. വറുത്തതാണെങ്കിൽ പിന്നെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഒന്നും കൂടി ഫ്ലേവർ ഒന്നും കൂടി നന്നായിട്ട് കൂടും. അപ്പൊ ഞാൻ എന്തായാലും ഇതൊന്ന് വറുത്തെടുക്കണം. ഇത്രയധികം വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പൊ ഒരു കപ്പാണ് കേട്ടോ നമ്മൾ എടുക്കണത്. ഒരു കപ്പ് മതി അല്ലേ?
കട കപ്പലണ്ടി കപ്പലണ്ടി റോസ്റ്റ് ചെയ്യാൻ പോവാണ്.
കപ്പലണ്ടി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ കപ്പലണ്ടി ഇത് അവിടെ ഇരുന്ന് റോസ്റ്റ് ആവട്ടെ, ദേവാൻഷ് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ് ഡാർക്ക് കോമ്പൗണ്ട് എടുക്കാം. അതായത് കുക്കിംഗ് ചോക്ലേറ്റ് കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് കോമ്പൗണ്ട് ആണെങ്കിൽ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് 400 ഗ്രാമാണ്. ഇത്രയും നമുക്ക് വേണ്ട കേട്ടോ. ഞാനൊരു 200 ഗ്രാമാണ് ഇതിന് എടുക്കണുള്ളൂ. ഇത് മതി. ഇതിപ്പോൾ കട്ട് ചെയ്ത് എടുക്കണില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ, അതായത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറെ പാത്രം വെച്ചിട്ട് അതിലിത് ഇടുക, എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരും. ആ ഒരു രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ മൈക്രോവേവിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഞാനിപ്പോൾ മൈക്രോവേവിൽ വെച്ചിട്ട് ചെയ്യണത്. ഞാൻ കട്ട് ചെയ്തൊന്നും എടുക്കണില്ല, ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ.
അമ്മ, ഞാൻ ഇത് ചോക്ലേറ്റ് കട്ട് ചെയ്തെടുത്തോട്ടെ.
കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കൈ കട്ട് ചെയ്തത്, കൈ നീക്കി നീക്കി വെച്ചിട്ട് അങ്ങനെ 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 ഇങ്ങനെ നമുക്ക് വലിയ ഡിഫിക്കൽട്ടാ. ആ അങ്ങനെ കട്ട് ചെയ്യാം. കോമ്പൗണ്ട് ചോക്ലേറ്റ് കട്ട് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ എങ്ങനെയുണ്ട്?
ഞാനിതെടുക്കാണേ.
നല്ലതാ.
ആ, നല്ലതാ.
കൊതിയാ.
യമ്മി.
ഞാനിതെടുക്കാണേ.
ഇനി ഇതൊന്ന് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
Now I'm gonna cook the chocolate and melt it in 2 minutes in micro mode.
ഇതൊരു 2 മിനിറ്റ് നമുക്ക് മൈക്രോ മോഡിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും ഇതൊന്ന് മെൽറ്റായിട്ട് വരും. ഇടയിൽ വേണമെങ്കിൽ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കാട്ടോ. ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവരുത്. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാട്ടോ. ഇപ്പോൾ ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബേൺ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൽ വെള്ളമില്ലാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ 2 മിനിറ്റാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒന്നും കൂടിയും കട്ടിയായിരിക്കുമല്ലോ. ഇതിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്നതായിരുന്നു. അപ്പോൾ ഒന്നും കൂടി വേഗം റെഡി ആയിട്ട് വരും.
Yeah.
ആ, Start.
Start or stop here?
ഇതിപ്പോൾ കണ്ടോ, കപ്പലണ്ടി നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിപ്പോൾ കണ്ടോ, ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് റെഡി ആയിട്ട് വരും. ഇപ്പോൾ 2 മിനിറ്റ് ഒന്നും വേണ്ടി വന്നില്ല കേട്ടോ നമുക്കിത്. ഇത് 1.5 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴേക്കും ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നു.
റെഡിയായി.
ഇനി ഞങ്ങളൊരു ഫുഡ് പ്രോസസ്സർ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സാധാരണ ഒരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണത് എന്നിട്ടത്
മാരിഗോൾഡ് ബിസ്ക്കറ്റ്.
ആ മാരിഗോൾഡ് ബിസ്ക്കറ്റ് ആണ്. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് ആണോ ഇഷ്ടം എന്ന് വെച്ചാൽ അത് എടുക്കാം. ഞാൻ ഒരു 10 എണ്ണമാണ് എടുത്തിരിക്കണത്. ഇതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്യാം.
അടിക്കാം. പൾസിയാണ് ഞാൻ ചെയ്യാം.
ആ, പൾസ് ചെയ്തു. ഒന്നുകൂടി ചെയ്തോ, കുഴപ്പമില്ല. മതി മതി.
അവൻ്റെ മിക്സി കളിക്കാനുള്ളൊരു ഇത് കണ്ടോ?
മിക്സിയിൽ കളിക്കാൻ നല്ല ഇഷ്ടമല്ലേ?
യെസ്, ലോക്കായ. അൺലോക്ക് ചെയ്തേ.
ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കപ്പലുണ്ടില്ലേ, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെയും ചെയ്യണ്ട, പിന്നെയും ക്രഷ് ചെയ്യാം.
ആ, പിന്നെ ക്രഷ് ചെയ്യും. ഞാൻ തൊലിയൊന്നും മാറ്റണില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളയാം.
മതിയോ?
മതി. ഇതുപോലെ ഒന്ന്
ഇനി ഇത് കൊണ്ട് ചെയ്യാം.
വെയിറ്റ്.
ബ്ലേഡ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ.
Yummy.
നല്ല ഫൈനല്ല, ഇതിൽ കപ്പലണ്ടിയുടെ ചെറിയ തരികളും ബിസ്ക്കറ്റിൻ്റെ ചെറിയ തരികൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഒഴിക്കാം, ഒരുപാട് വേണ്ട, നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കാം കേട്ടോ.
ഞാൻ കഴിക്കാം.
ഇത് നമുക്കൊന്ന് ഒഴിക്കാം.
ഞാൻ ബാക്കി വെച്ചോട്ടെ.
വെയിറ്റ്,
ഞാൻ കഴിക്കാം.
ഒരു 4-5 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക്.
മതിയോ?
ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇടാം. ഇങ്ങനെ.
ഞാൻ ചെയ്യട്ടെ? ഞാൻ ചെയ്യാം, ഞാൻ തന്നെ ചെയ്യട്ടെ.
അപ്പോൾ അതേ നമ്മുടെ ആ ഒരു ക്രഷ് ചെയ്തിട്ടുള്ള സംഭവത്തിലേക്ക് കുറച്ചും കൂടെ നമുക്ക് മെൽറ്റഡ് ചോക്ലേറ്റ് ഒഴിക്കാം.
ഞാനിടാം ബാക്കി.
ഓക്കെ,
ഞാൻ തന്നെ
കുറേശ്ശെ മതി, നമുക്ക് നോക്കിയിട്ട് മതി. ഓക്കെ, ഞാൻ നോക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റണം, ആ ഒരു രീതിയിൽ വരണം. കുറച്ചും കൂടി വേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ കപ്പലണ്ടി നന്നായിട്ട് അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാകുമ്പോഴും അതിൽ നിന്ന് ഓയിൽ റിലീസ് ചെയ്തിട്ട് നമുക്ക് easy ആയിട്ട് ഉരുട്ടിയെടുക്കാനും പറ്റും. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇപ്പൊ വൃത്തി വരുത്താ.
യെസ്, ഉരുട്ടിയെടുത്തു.
പാത്രം ഇവിടെ മിഡിലേക്ക്. അത്രയില്ല, അല്ലേ? അത്രയില്ല.
അത്ര മതി, സ്വീറ്റ് അല്ലേ.
ചോക്ലേറ്റ് കൊതി എൻ്റെ പല്ലിലും ചുണ്ടിലെല്ലാം ചോക്ലേറ്റ് ഇരിപ്പുണ്ട്.
ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. കുറച്ച് മെസ്സിയായിട്ട് തോന്നും കൈയൊക്കെ, പക്ഷെ അതൊന്നും കുഴപ്പമില്ല, നല്ല tasty ആയിരിക്കും. ഉരുട്ട്.
എത്ര
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ടൈറ്റ് ചെയ്യേണ്ടി വരും.
എൻ്റെ കൈയൊന്നും മെസ്സി ആവണില്ലല്ലോ.
അത് ഞാൻ കുഴച്ചില്ലേ, അതാ.
നീ മെസ്സി അല്ലല്ലോ, റൊണാൾഡോ അല്ലേ?
ഒരു 13 ചോക്ലേറ്റ് ബോൾസ് ഉണ്ട് കേട്ടോ ഈ ഒരളവ് വെച്ചിട്ട്. ടേസ്റ്റ് ചെയ്യണോ അത്?
ആ
നമ്മൾ food പ്രോസസ്സറിൽ ചെയ്യുമ്പോഴേ ഈ ഒരു ടെക്സ്ചർ കിട്ടാം. മിക്സിയിലാണെങ്കിൽ നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ട് അങ്ങനെ ആയിരിക്കും. രണ്ടും നന്നായിട്ട് തന്നെ വരും, കുഴപ്പമൊന്നുമില്ല.
ഹായ്.
ഇനി ഞാനൊരു പീസ് ബട്ടർ പേപ്പർ എടുക്കണ്ട.
ഇത് ഇവിടെ എടുത്തേക്ക. എവിടെയാണ് എടുത്തേക്ക? പ്ലേറ്റിലാണ്.
എവിടെയായാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ മെൽറ്റ് ചെയ്ത ഈ ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഇതിൽ ഓരോ ബോൾസ് എടുത്തിട്ട് നമുക്കൊന്ന് കോട്ട് ചെയ്യാം ഇതുപോലെ. ഇപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് തുടങ്ങി.
ഇത്രയോ? ഇത്രയൊക്കെയോ?
പിന്നെ ഇങ്ങനെ
ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ. ഞാൻ വിചാരിച്ചത് ഇത്രയൊക്കെയുള്ളൂ.
ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് എക്സസ് ആയിട്ടുള്ളതൊക്കെ കളയാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം.
ഫോർക്കോ സ്പൂണ്?
എല്ലാം അവിടെ ആയില്ലേ? അതുപോലെ എല്ലാം ചെയ്യാം.
അയ്യോ,
ഇനി മിക്കവാറും കുറച്ചും കൂടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യേണ്ടി വരും.
സത്യം.
ഇത് പോരാ.
ഒരെണ്ണം എത്ര എണ്ണ? 3, 4, 5, 6, 7, 8, 9, 10, 11, 13 ഉണ്ടകൾ.
അത്യാവശ്യം നല്ലൊരു കോട്ടിങ് കൊടുക്കണം കേട്ടോ, അപ്പോഴാ നല്ല tasty ആയിട്ട് വരാം.
ഒരെണ്ണം ഇവിടേക്കാണ്, ഇവിടേക്ക്.
അപ്പോഴേ കുറച്ചും കൂടി ചോക്ലേറ്റ് എടുക്കണം, ഇതിപ്പോൾ പോരാ, തീർന്നു ഇതിലത്തെ. അപ്പോൾ ഒരു 400 ഗ്രാമോളം നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതും കൂടി ഒന്ന് മെൽറ്റ് ചെയ്യട്ടെ.
ഞാൻ ചെയ്യട്ടെ? ഞാൻ ഇനി അത് മെൽറ്റ് ചെയ്യാൻ പോവാ.
മെൽറ്റ് ആയത് ഓൾറെഡി മിക്സ് ചെയ്താൽ മതി.
ഹായ്.
മുട്ട.
എന്താ?
മതി മതി മതി.
കഴിഞ്ഞു.
ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതുകൂടാ.
സൂപ്പർ.
ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് നട്ട്സ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ താല്പര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. അയ്യോ,
സ്കിഡി.
എക്സസ് ആയിട്ടുള്ള ചോക്ലേറ്റ് മാറ്റിയിട്ട് ബട്ടർ പേപ്പറിലേക്ക് ഇടാം. ഇത് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാം, വലിയ കുക്കിംഗ് പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ easy ആയിട്ട് ഉണ്ടാക്കാം.
എത്ര എണ്ണം എടുത്ത് വെച്ചേ? എല്ലാം എങ്ങനെ ഓരോ ഫോർക്കിൽ വെക്കാ? എങ്ങനെ എല്ലാം ഓരോ ഫോർക്കിൽ വെക്കാ?
ചുമ്മാ
വൺ ബൈ വൺ ആയിട്ട് എടുക്കും.
യാമി മമ്മി. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ബോൾസ് ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാം കേട്ടോ. ഒന്ന് റൂം ടെമ്പറേച്ചറിലേക്ക് വന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. അപ്പോഴേക്കും അത് സെറ്റായിട്ട് വരും. അപ്പോൾ ബാക്കി ഇത് കുറച്ച് മെൽറ്റഡ് ചോക്ലേറ്റ് ഉണ്ട്, അത് വെച്ച് നമുക്ക് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ പീനട്ട് വെച്ച് തന്നെ ചെയ്യാം. ഇത് പീനട്ട് വെച്ചിട്ടുള്ള റെസിപ്പി അല്ല. കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, ഇത്രയധികം വേണ്ട, എടുത്തപ്പോൾ കൂടിപ്പോയതാ, കുഴപ്പമില്ല.
ഇവിടെ തിന്നാൻ ആൾക്കാരുണ്ട്.
ഇനി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
എത്ര മിനിറ്റ്?
ഒരു 6 മിനിറ്റ് കൊടുത്തു. ഇടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. Okay, it's okay. Micro മോഡിൽ വെച്ചിട്ടൊരു 6 മിനിറ്റ്.
ഹായ്.
ഇനി നമുക്ക് ഈ റോസ്റ്റഡ് പീനട്ട്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് തൊലി കളയാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ തൊലി കളയണില്ല കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂട്.
മിക്സ്.
രണ്ട് മിക്സ് ചെയ്യാം.
ഞാൻ മിക്സ് ചെയ്തേ. Can I mix it?
നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര.
Can I mix it?
അതായത് ഈ ഒരു Chocolate ആയിട്ടൊന്ന് കോട്ട് ചെയ്യണം, ആ ഒരു രീതിയിലേ കോട്ടാവണം.
Hi.
കുറച്ച് ചോക്ലേറ്റ് വേണം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വേണേ മതി.
ഞാൻ മിക്സ് ചെയ്യാമോ?
വേഗം ചെയ്ത് ചെയ്യണം, അല്ലെങ്കിൽ സെറ്റാവും. ഇതുപോലെ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ നമുക്ക് മിക്സ്ഡ് നട്ട്സോ മിക്സ്ഡ് ഡ്രൈ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ അങ്ങനത്തെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ഞാനും നന്ദും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പീനട്ട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇവിടെ സിലിക്കണിൻ്റെ കപ്പ് കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഫുള്ളായിട്ട് ആ ഒരു കപ്പ് കേക്കിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കണേ. അല്ലെങ്കിൽ ഇവിടെ സിലിക്കോണിൻ്റെ ചോക്ലേറ്റ് മോൾഡ് ഇവിടെ ദേ ഇതുപോലെ ചോക്ലേറ്റ് മോൾഡിൽ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് വേണ്ടെങ്കിൽ ജസ്റ്റ് ബട്ടർ പേപ്പറിലൊന്ന് പരത്തിയെടുക്കാം. അത്ര ചെയ്താലും മതിയോ. ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇടാം അല്ലേ. ഇതും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഫുള്ളായിട്ടാക്കാം.
ഇത് ഫുള്ളിട്ടില്ല. ഇതുണ്ടല്ലോ, ഇതുണ്ടല്ലോ.
ഇടണോ? ഫുൾ ഇടണോ?
ആ, ഇത് ഇതെന്റെയാ.
ഓക്കെ.
അതാ.
ഇത്
ചൂട് ചൂട് ചൂട്.
എല്ലാത്തിനും ഉണ്ടാവോ?
എല്ലാത്തിനും ഉണ്ടാവില്ല എന്തായാലും.
നാലെത്തിന് അറ്റ്ലീസ്റ്റ് ഉണ്ടാവും. എത്തണമെങ്കിൽ നല്ലത്. എനിക്ക് രണ്ടെണ്ണം ഉണ്ടാവും.
ഈ ഒരു chocolate balls നമ്മൾ 5 മിനിറ്റ് അല്ലേ ഫ്രിഡ്ജിൽ വെച്ചാൽ അപ്പോഴേക്കും സെറ്റ് ചെയ്ത് ഈ ചോക്ലേറ്റ് ഒക്കെ ഇരിക്കണം മുഖത്ത്, വാഷ് ചെയ്തില്ലേ മുഖം.
ആ,
അപ്പോഴേക്കും ഇത് സെറ്റ് ആയിട്ടാ. ഇതേ ഇപ്പോൾ ഷേപ്പ് ഇതുപോലെയൊക്കെ വരും. ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ.
കട്ട് ചെയ്തെടുക്കാം.
ആ ഒരു നല്ല ഷേപ്പിലേക്ക് ആക്കി എടുക്കാവുന്നതുള്ളൂ നമുക്ക്. കണ്ടില്ലേ ഈ ഒരു രീതിയിൽ.
ഇതൊന്ന് കിട്ടിയോ? നെക്സ്റ്റ് ഇതാ.
അങ്ങനെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ chocolate balls എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കൂടി ഞാൻ അത് ഫ്രിഡ്ജിൽ വെക്കാൻ നേരത്ത് ഒരുമിച്ച് കൂടിപ്പോയതാണ് എടുത്തപ്പോൾ.
ആമാ, കത്തി കത്തി. ഇതെന്തുട്ടാ?
ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
അമ്മ,
ഇത് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഞാൻ
സെൻറ്ററിൽ കട്ട് ചെയ്യും. കൈ കൈ കട്ട് ചെയ്യരുത്.
കൈ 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 കൈ.
ആ താഴത്തേക്ക് ആക്കിക്കോളൂ. കണ്ടോ, നല്ല പെർഫെക്റ്റ്.
പെർഫെക്റ്റ്,
ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ.
ഞാൻ ടേസ്റ്റ് ചെയ്തേക്കാം. നല്ല പെർഫെക്റ്റ് ടെക്സ്ചർ കേട്ടോ, അടിപൊളിയുണ്ട്. സിമ്പിൾ റെസിപ്പി അല്ലേ? ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സെറ്റ് ആയിട്ടുണ്ട്. അൺമോൾഡ് ചെയ്തെടുക്കാം.
ഞാൻ ഇതാണ് മോൾഡ് ചെയ്യട്ടെ.
അൺമോൾഡ് ചെയ്തോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
നല്ല പാട് അല്ലേ?
അതെ കണ്ടോ, യം യം. ഞാൻ അൺമോൾഡ് ചെയ്യണോ? വേണ്ട.
വരുന്നില്ല.
യെസ്. അപ്പോൾ ദേ ഇതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കാണിക്കാം.
ഞാൻ കട്ട് ചെയ്യട്ടെ.
ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ സെൻറ്ററിൽ വെക്ക്.
ഞാൻ കട്ട് ചെയ്യാം. ആ, ഞാൻ വെക്കാം. കൈ.
അതെ,
ഹോ,
വാവ്, നൈസ് അല്ലേ?
Yes. Look here.
അപ്പോൾ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്താലോ?
Ah.
ഇങ്ങനെയുണ്ട്, നൈസാണ്.
കടിക്കാൻ പാടുണ്ടല്ലോ.
ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചോക്ലേറ്റും പീനട്ട്സ് ഇഷ്ടമുള്ളവർക്ക്.
അടിപൊളി. Please try, like, share, comment and subscribe.
Bye.
Bye bye.